അപ്പോ ഉറുമ്പ് സംസാരിച്ചിട്ടില്ലേ? ഉറുമ്പ് സംസാരിച്ചിട്ടില്ലേ? പശു വലിയ ഒരു ജീവിയാണ്, പക്ഷെ ഉറുമ്പ് സംസാരിച്ചു. ആരോട് സംസാരിച്ചു? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പട്ടാളക്കാരും അവിടെ നിന്ന് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ ഇത് പറയുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടുന്ന് കടന്നു വന്നുകൊണ്ടതാ ഒരു പട്ടാളക്കാരുമായി കടന്നു വരുമ്പോ അവിടുന്ന് ഉറുമ്പുകളും തന്റെ അനുചരന്മാരും അവിടുന്ന് കടന്നു പോവുകയാണ്. ഭക്ഷണം സ്നേഹിക്കാൻ വേണ്ടി ശേഖരിക്കാൻ കടന്നു പോവുകയാ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ ഈ ചരിത്രം അവിടുന്ന് പറയുന്നുണ്ട്. ഹത്താ ഇദാ അതൗ അലാ വാദിൻ നംലി ഖാലത്ത് നംലത്തുൻ യാ അയ്യുഹൻ നംലു ഉദ്ഖുലൂ മസാകിനകും ഉദ്ഖുലൂ മസാകിനകും ലാ യഹ്തിമന്നകും സുലൈമാൻ വജുനൂദു വഹും ലാ യശ്ഉറൂൻ. അതാ ഉറുമ്പുകളുടേതായ രാജ്ഞിയായ പെണ്ണുറുമ്പ് അവിടുന്ന് സ്ത്രീയായിട്ടുള്ള ഉറുമ്പ് ചോദിക്കുകയാണ്, യാ അയ്യുഹൻ നംലു, അല്ലയോ ഉറുമ്പുകളെ, നിങ്ങൾ കടന്നു പോകണേ, സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പട്ടാളക്കാര് കടന്നു വരികയാ. ആ പട്ടാളക്കാര് കടന്നു വന്നാൽ നമ്മെ അവിടുന്ന് ചവിട്ടി അരയ്ക്കുന്നതാണ്, നമ്മെ അവിടുന്ന് ചവിട്ടി അരയ്ക്കുന്നതാണ്. അവർക്കറിയില്ല, അത് അവരത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അവിടുന്ന് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു പോകണേ എന്നവിടുന്ന് ഉറുമ്പുകൾ പോലും ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നുണ്ട്. ഉറുമ്പുകൾ പോലും അവിടുന്ന് സംസാരിച്ചപ്പോ ഇന്ന് ഗൗസുൽ അഅ്ളം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം കേൾക്കാൻ കടന്നു വരുന്ന ഉമ്മ ബഹുമാനപ്പെട്ടവരോട് അവിടുന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ ചരിത്രങ്ങൾ പറയുമ്പോ ബഹുമാനപ്പെട്ടവരോട് അവിടുന്നതാ ഒരു പശു അവിടുന്ന് സംസാരിച്ചു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക് പെങ്ങളെ, ആ ഖുർആനിൽ പറയുന്ന ചരിത്രമാ ഞാൻ പറയുന്നത്. ഉറുമ്പുകളിൽപ്പെട്ട ഉറുമ്പുകളിൽ ഒരു ചെറിയ ഉറുമ്പ് അവിടെ നിന്ന് ഏറ്റവും വലിയ ചെറിയ ജീവിയാണല്ലോ. അതാ കണ്ണുകൾ കൊണ്ട് പോലും ചില സമയങ്ങളിൽ കാണാൻ കഴിയാത്ത നിലയിൽ ആ ചെറിയൊരു ഉറുമ്പ് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, ഉദ്ഖുലൂ മസാകിനക്കും, നിങ്ങളുടെ ഭവനങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലോ. അവിടുന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമും പട്ടാളക്കാരും കടന്നു വരികയാ. അങ്ങനെ കടന്നു വന്നാൽ അവരെ അറിയാതെ വഹും ലാ യശ്ഉറൂൻ. അവരറിയാതെ നമ്മെ ചവിട്ടിയാൽ എന്താ ചെയ്യുക? അവരറിയാതെ നമ്മെ മെതിച്ചാൽ എന്താ ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാൻ കഴിയുമോ എന്ന് പറഞ്ഞപ്പോ ഫതബസ്സമ ലോഹിക ഫതബസ്സമ ലോഹികം മിൻ ഖൗലിഹാ വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അലാ അലയ്യ വഅലാ വാലിദയ്യ വനഅമല സാലിഹാ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫതബസ്സമ ളാഹികാ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചിരിക്കുകയാ. അവിടുന്ന് പറയുന്നു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പടച്ചവനെ, നിന്നെ എത്ര സ്തുതിച്ചാലാണ് മതിയാവുന്നത്? അല്ലാഹുവേ, കണ്ണുകൊണ്ട് പോലും കാണാൻ കഴിയാത്തതായ ഒരു ജീവിയുടെ സംസാരം പോലും എന്നെ അവിടുന്ന് കേൾപ്പിച്ച റബ്ബേ, നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാകില്ല അല്ലാ. നിന്നോട് എത്ര സ്തുതി പറഞ്ഞാലും മതിയാകില്ല അല്ലാ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു പോയെങ്കിൽ മഹാനായ ഗൗസുൽ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം പറയുമ്പോൾ അവിടുന്ന് സംശയം പ്രകടിപ്പിക്കുന്നവനെ, എടാ നിന്റെ വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു ചെല്ലോ. ആ വീട്ടിന്റെ ഉള്ളിലേക്ക് അവിടുന്ന് അലമാരയ്ക്കുള്ളിൽ അവിടുന്ന് ഏറ്റവും വലിയ ആഡംബര വസ്തുവായി ആകർഷിപ്പിക്കാൻ വേണ്ടി കാഴ്ച വസ്തുവായി നീ വെച്ചിരിക്കുന്ന അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ എടുത്തുകൊണ്ടൊന്ന് ഓതി നോക്കോ പൊന്നുമോനെ. ആ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നംൽ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്തിൽ പറയുന്ന ചരിത്രമാ ഞാൻ ഈ പറഞ്ഞത്. ഉറുമ്പുകൾ പോലും അവിടുന്ന് സംസാരിപ്പിക്കുന്നത് പടച്ച തമ്പുരാൻ അവിടുന്ന് കേൾപ്പിച്ചു കൊടുത്തെങ്കിൽ ആ റബ്ബിനാണോ ഒരു പശുവിനെ കൊണ്ട് അവിടുന്ന് സംസാരിപ്പിക്കാൻ അവിടുന്ന് പ്രയാസം?